എല്ലാവർക്കും Joshua and ponnu's vlogിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ആലപ്പുഴയിലുള്ള മുല്ലക്കൽ ചിറപ്പ് കാണാനാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മുല്ലക്കൽ ചിറപ്പെന്ന് പറയുന്നത് മുല്ലക്കൽ അമ്പലത്തിലെ മഹോത്സവമാണ്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റോഡിലുള്ള അലങ്കാരങ്ങളും മറ്റു കടകളുമാണ്. ആലപ്പുഴക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ ഒരു ചിറപ്പ് മഹോത്സവം എന്നത് ജാതിമത ഭേദമന്യേ എല്ലാവരും വന്ന് കാണുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന ഒരു ഉത്സവം തന്നെയാണ്. അപ്പോൾ ഇത് ഞങ്ങൾ റോഡിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഫുട്പാത്തിൽ ബാഗുകളൊക്കെ വിൽക്കുന്ന ഒരു ഇത് കണ്ടു. അപ്പോൾ ഞങ്ങളവിടെ ബാഗുകളൊക്കെ നോക്കാൻ നിൽക്കുവാണ്. അപ്പോൾ ബാഗിനൊക്കെ അവിടെ നല്ല റേറ്റ് കുറവായിരുന്നു. അപ്പോൾ ഞാനൊരു ബാഗ് വാങ്ങി. അപ്പോൾ ദേ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജോഷുക്ക് ഒരു തോക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളൊരു ലേസറിന്റെ ഒരു തോക്കാണ് അവൻ വാങ്ങിയത്. അപ്പോൾ ഇവിടെ കുറേ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ദേ ഈ കടയിലെന്ന് പറയുന്നത് ഏതെടുത്താലും മുപ്പത് രൂപയാണ്. അപ്പോൾ കുറേ അധികം സാധനങ്ങൾ, കമ്മലുകളും പാത്രങ്ങളും ക്ലിപ്പുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കി ഇറങ്ങി. അപ്പോൾ ദേ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ദേ ആ ഒരു കുലുക്കി സർബത്തിന്റെ ആ ഒരു ആ ഒരു ഷോയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ ആ ചെക്കൻ അവിടെ ആ ഒരു കുലുക്കി സർബത്തിന്റെ ആ ഒരു പാട്ടൊക്കെ വെച്ച് ഡാൻസ് ചെയ്തുകൊണ്ടാണ് അതവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും വലിയൊരു തിരക്ക് തന്നെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ ദേ കുറേ റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മരണക്കിണറും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ നല്ല തിരക്കായതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെയൊന്നും കയറാൻ പറ്റിയില്ല. പിന്നെ കുറേ പൊന്നൂന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ദേ റൈഡിലൊക്കെ കയറാൻ നിൽക്കുന്നവരുടെ നല്ലൊരു തിരക്കാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ വേറെ ദിവസം വരാമെന്നും പറഞ്ഞിട്ടാണ് പിള്ളേരെയും കൊണ്ട് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൊച്ചു വീഡിയോ ഞങ്ങൾ നിർത്തുകയാണ്. മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.